നാളികേര കർഷകരെ സഹായിക്കുന്നതിനായി കേരഫെഡ് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമെന്ന് ചെയർമാൻ വി ചാമുണ്ണി. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ ജൂലൈ 7ന് ഒരു പുതിയ നാളികേര സംഭരണ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെളിച്ചെണ്ണ, നാളികേര വിലക്കുതിപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ ഇസാഫുമായി സഹകരിച്ച് സംഭരണ കേന്ദ്രങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് ചാമുണ്ണി പറഞ്ഞു. തൃശൂർ ജില്ലയിൽ സഹകരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പച്ചത്തേങ്ങ സംഭരിച്ച് സംസ്കരിക്കും. ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ വില ഉയരും എന്നതിനാൽ ബിപിഎൽ കാർഡ് ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു.
എല്ലാവർക്കും അറിയും എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ എല്ലാം അടുക്കളയിലെയും കുടുംബ ബഡ്ജറ്റുമൊക്കെ പ്രയാസത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിൽ വെളിച്ചെണ്ണയുടെ വില കൂടുന്നു എന്നുള്ളത് ഇപ്പോൾ കുറേ നാളുകളായി പത്രത്തിൽ വരുന്ന വാർത്തകളാണ്. കേരഫെഡിനെ സംബന്ധിച്ചിടത്തോളം വില വർദ്ധിപ്പിച്ച് സാധാരണ ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോവുക.
Vice chairman K Sreedharan, managing director Saju K Surendran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.